അഷ്ടമംഗല പ്രശ്നം, ദൈവപ്രശ്നം, ഇതിലെന്തെങ്കിലും തട്ടിപ്പുണ്ടോ തിരുമേനി? അതായത് ഒരു വിഭാഗം അസ്ട്രോളജേഴ്സ് പറയുന്നു അഷ്ടമംഗല പ്രശ്നം നടത്തിയിട്ട് ആ അമ്പലം പൊളിച്ചു കളയണമെന്ന്. വേറൊരു വിഭാഗം അസ്ട്രോളജേഴ്സ് പറയുന്നു അഷ്ടമംഗല പ്രശ്നം വെച്ചതിന് ശേഷം ആ അമ്പലം പൊളിക്കണ്ട, നമുക്ക് പുനരുദ്ധാരണം ചെയ്യാം, അത് പൂർണ്ണമായിട്ടും പൊളിക്കാതെ ചെറിയ മാറ്റങ്ങൾ കൊണ്ട് മാറ്റാം. ഇതിൻ്റെ യാഥാസ്ഥികത എന്താണ് തിരുമേനി?
യഥാസ്ഥിതി
ആ യാഥാസ്ഥിതി.
അഷ്ടമംഗല പ്രശ്നം ദേവപ്രശ്നം. അത് അഷ്ടമംഗല പ്രശ്നം എന്ന് പറയുന്നത് ഒരു പ്രത്യേക കണക്കാണ്. അതുപോലെ അഷ്ടമംഗലം അതിനകത്ത് വെക്കും. അങ്ങനെ കുറേ സംവിധാനങ്ങളുണ്ട്. അതിനൊരു ഒരു പ്രത്യേകതയുണ്ട്. ഈ ശാസ്ത്രം, പ്രശ്നമാർഗം അല്ലെ പ്രശ്നാനുഷ്ഠാന പദ്ധതി, ഹോര പ്രശ്നമാർഗം പ്രശ്നാനുഷ്ഠാന പദ്ധതി, ഇങ്ങനൊരു പദ്ധതി ഈ കേരളത്തിൻ്റെ തനത് ജ്യോതിശാസ്ത്ര മണ്ഡലമാണ് ഈ അഷ്ടമംഗല പ്രശ്നം അല്ലെ കവടി പ്രശ്നം എന്ന് പറയുന്നത്. കൈരളി പ്രശ്നം എന്നൊക്കെ അതിനെ പറയും. അപ്പോൾ അത് കേരളത്തിലാണ്. അതായത് പരശുരാമൻ ഈ കേരളം ഉണ്ടായത് ഒരു സുനാമിക്ക് ഉണ്ടായതാണ് ഈ കേരളം. അപ്പോൾ അദ്ദേഹം പരശു ആയുധമാണെന്ന് പറയാൻ കാര്യം അദ്ദേഹം ആദ്യത്തെ റിയൽ എസ്റ്റേറ്റ് അല്ലെങ്കിൽ അത് വെട്ടിത്തെളിച്ച് നല്ല ഇപ്പോൾ പ്ലാൻഡ് സിറ്റികളുണ്ടാക്കി. ഇപ്പോൾ പനവേൽ എന്ന് പറയുന്നത് പ്ലാൻഡ് സിറ്റിയാണ്. അല്ലെങ്കിൽ ഇന്നടത്ത് ഇന്ന ഇന്നൊക്കെ വെള്ളം, അങ്ങനെ ക്ഷേത്രങ്ങൾ പ്രതിഷ്ഠിക്കുകയും അതിന് ചുറ്റുമായിട്ട് വടക്കേ ഇന്ത്യയിൽ നിന്നൊക്കെ പണ്ഡിതന്മാരെ കൊണ്ടുവരികയും അതിൽ ചർച്ചകളുണ്ടാക്കാൻ സംവിധാനം ഉണ്ടാ, അങ്ങനെ പ്ലാൻ ചെയ്ത ഒരു മെൻറ്ററാണ് അല്ലെങ്കിൽ പ്ലാൻ ചെയ്ത ഒരു വലിയ ദക്ഷിണാശാലിയാണ് പരശുരാമൻ. അശ്വത്ഥാമ വലിയർ വ്യാസോ ഹനുമാഞ്ച വിഭീഷണ കൃപ പരശുരാമശ്ച സപ്തേതേ ചര ചിരഞ്ജീവിനി. ഇവരാരും മരിച്ചതായിട്ട് രേഖപ്പെടുത്തിയിട്ടില്ല. അതാണ് ചിരഞ്ജീവി എന്ന് പറയുന്നത്. അപ്പോൾ ഇവർ അപ്പോൾ കേരളാഖ്യം ത്രിഗർത്തം എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ഇപ്പോൾ സുനാമിക്ക് ഇന്തോനേഷ്യയിലുണ്ടായ ശവം ചേർത്തല പൊങ്ങിയെങ്കിൽ ഇത് തമ്മിലൊരു കണക്ഷനുണ്ട്. അപ്പം ഇങ്ങനെ ഉണ്ടായ ഒരു സുനാമിക്ക് ഉണ്ടായ കേരളത്തിൽ അല്ലെങ്കിൽ ഈ പാതാളം എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഈ സ്ഥലത്തേക്ക് ഇവിടെ വരിക ഇങ്ങനെ ചെയ്തിട്ട് ഇങ്ങനെ ശാസ്ത്രത്തിന് ചർച്ചയുണ്ടാകാൻ വന്ന സാധനമാണ്. അങ്ങനെയാണ് കേരളത്തിൽ ഇത്രയൊക്കെ ശാസ്ത്രങ്ങൾ മന്ത്രസിദ്ധിസ്തു കേരളേ എന്നല്ല ഈ കേരള തന്ത്രം ഈ അറുപത്തിനാല് തന്ത്രത്തിൽ പെട്ടതല്ല, അല്ലെങ്കിൽ അതിനൊരു വലിയ വൈദിക താന്ത്രിക മിക്സിങ്ങാണ് ഇവിടുത്തെ തന്ത്രങ്ങളും ക്ഷേത്രങ്ങളും. ഇപ്പോൾ ക്ഷേത്രപ്രതിഷ്ഠകൾ തന്നെ മറ്റുള്ള ക്ഷേത്രങ്ങളെ പറ്റോ അല്ലെ ആഗമ പറ്റിയ വ്യത്യാസങ്ങളൊന്നുമല്ല, ഒരുപാട് വ്യത്യാസമുണ്ട്. ഇപ്പോൾ മണ്ടക്കാട്ടമ്പലത്തിൽ ഞങ്ങൾ പ്രശ്നം വെക്കുക, അവിടുത്തെ മദ്രാസ് ഹൈക്കോടതി ഞങ്ങളുടെ പേര് വെച്ച് ഈ തന്ത്രവിധി പ്രകാരം തന്നെ അവിടെ ചെയ്യാവൂ എന്ന് പേര് വെച്ച് വിധി വരെ ഇറക്കുകയുണ്ടായി. ഞങ്ങളായിരുന്നു നമ്മുടെ അഷ്ടമംഗല പ്രശ്നം തീ വെച്ചപ്പോൾ ചെയ്തത്. കൊറോണ സമയത്ത് പ്രത്യേക കളക്ടറുടെ ഓർഡർ പ്രകാരം ഞാനും സുഹൃത്ത് ശ്രീനാഥ്ജിയും കൂടാണ് പോയത്.
ഓക്കെ.
അല്ല, അപ്പം ഞാൻ പറഞ്ഞു വന്നത് ശാസ്ത്രീയമാണ്. അപ്പം ഈ അഷ്ടമംഗല പ്രശ്നം എന്ന് പറയുന്നത് അതിന് വേറൊരു നിയമമുണ്ട്. അതായത് അഷ്ടമംഗല പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ അല്ലെങ്കിൽ ഒരു കുടുംബത്തിലെ പ്രശ്നമാണ്, അതിൻ്റെ ഒരു ഭാഗമാണ്. അതുപോലെ തന്നെ ഒരു ക്ഷേത്രത്തിൻ്റെ അഷ്ടമംഗല പ്രശ്നമാണ് ദേവപ്രശ്നം. ഇതാണ് വ്യത്യാസം, ദേവൻ്റെ പ്രശ്നം, ദേവപ്രശ്നം.
പ്രശ്നം.
ഈ പ്രശ്നമാർഗത്തിൽ ഒരുപാട് തരത്തിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. നഷ്ടപ്രശ്നം, നഷ്ടപ്പെട്ടു പോയ സാധനങ്ങൾ, മുഷ്ടിപ്രശ്നം, കയ്യിൽ എന്താ ഇരിക്കുന്നതെന്ന് ചോദിക്കാൻ പറയാനുള്ളത്, അല്ലെങ്കിൽ ഇങ്ങനെ നഷ്ടജാതക പ്രശ്നം, ഞാൻ എന്നാ ജനിച്ചതെന്ന് എനിക്കും അറിയത്തില്ല, എൻ്റെ ജാതകം പറഞ്ഞു തരണം. അല്ലെങ്കിൽ കൂപപ്രശ്നം, കിണറിൽ കുഴിച്ചാൽ വെള്ളം കിട്ടുമോ, വർഷപ്രശ്നം, മഴയൊന്നും ഉണ്ടാവില്ലയോ, യുദ്ധപ്രശ്നം, മൃഗയാ പ്രശ്നം, നായാട്ടിന് പോയാൽ കിട്ടുമോ, പിന്നെ പിന്നെ ആനുകൂല്യം അല്ലെങ്കിൽ വിവാഹ പ്രശ്നം, ഇവരെ തമ്മിൽ വിവാഹം കഴിപ്പിച്ചാൽ നന്നാവുമോ ഇല്ലാതാവുമോ, അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയ സാധനം, അല്ലെങ്കിൽ ഒരാൾ പോയിട്ട് പോഷിതാഗമന പ്രശ്നം, പോയിട്ട് തിരിച്ചു വരുമോ അല്ലെ വന്നോ എവിടം വരെയാണ്, എന്താണ് സ്ഥിതി, ഇങ്ങനെ പറയുന്ന പ്രശ്നങ്ങളിൽ ഒന്നാണ് ദേവപ്രശ്നം. അപ്പോൾ ഇതിനൊക്കെ ഒരു കോമൺ പ്രശ്നമായിട്ടൊരു രോഗത്തിന്, അതായത് എൻ്റെ വീട്ടിൽ ഒരാൾ വയ്യാതെ കിടക്കുന്നു, അയാളുടെ കാര്യം ഇയാളെ ഇനി ചികിത്സിക്കണം, ഇപ്പോൾ ഇന്നില്ലാത്തതല്ലേ, എന്താണ് യമരാജ സഹോദ്ധായ വൈദ്യരാജായ തേ നമ യമം ഏകാകിനഹന്തി വൈദ്യ പ്രാണാൻ ധനാനിജ. യമൻ ജീവൻ മാത്രമേ കളയത്തുള്ളൂ, വൈദ്യൻ കാശും കൊണ്ടുപോകും ജീവനും കൊണ്ടുപോകുമെന്ന് പറഞ്ഞ് പരിഹസിച്ച് പറയും. കാരണം അങ്ങനെ ഇവനെ വെറുതെ ചികിത്സിക്കണോ വേണ്ടായോ, അല്ലെ എന്ത് ചെയ്യുക, എന്താണ് ഇതിനടുത്ത സംവിധാനം. അപ്പോൾ നമുക്കിപ്പോഴും അത് ചോദിക്കാം, ഹോം നേഴ്സിനെ വെക്കണോ അല്ലെങ്കിൽ ഇത് ചുമ്മാ കിടത്തി പൈസ മേടിക്കുവാണോ എന്താണെന്നൊക്കെ സംശയം തോന്നും. ഇപ്പോഴും എൻ്റെ ഈ അടുത്തിടെ തന്നെ തിരുവനന്തപുരത്തൊരു വളരെ, അപ്പോൾ എൻ്റെ അടുക്ക് വന്ന് ചോദിക്കും, ഇന്ന ഇന്ന ദിവസം മരിക്കും, അല്ലെ ഇന്നത് ചെയ്താൽ ഇന്ന ദിവസം മരിക്കാൻ സാധ്യതയുണ്ട്, അയ്യോ ഇങ്ങനെ കിടന്നു പോയാൽ, ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. വളരെ ആൾക്കാർക്ക് ആശ്വാസമാണ്. കാരണം ഈ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞാൽ മരിക്കാനായി കഴിഞ്ഞാൽ ഇങ്ങനെ ബന്ധുക്കളെ കാണിക്കാതിരിക്കുക, അതൊന്നും ചെയ്യരുത്, ഒന്നുമില്ല ക്യാമറയിലെങ്കിലും കാണാനുള്ള നിവൃത്തിയില്ലെന്ന് കണ്ടാൽ വീട്ടിൽ പറഞ്ഞു വിടണം. അനായാസേന മരണം വിനാ ദൈനേന ജീവിതം. അപ്പം അങ്ങനെ ഒരു അപ്പം അങ്ങനെയുള്ള സന്ദർഭം, അല്ലെങ്കിൽ കുടുംബത്തിൽ അടിക്കടി എന്തൊക്കെ മരുന്ന് കഴിച്ചിട്ട് മാറുന്നില്ല, അല്ലെങ്കിൽ ഒരാളെ ചെന്ന് കാണാൻ ചെല്ലുമ്പം അയാൾ അവിടെ ഇല്ല, അല്ലെങ്കിൽ ഇപ്പോഴാണ് അങ്ങോട്ട് പോയത്, ഇങ്ങനെ നിരവധി നിരവധി മനുഷ്യൻ്റെ കയ്യിൽ നിൽക്കാത്തതായിട്ട് ചില തോന്നുന്ന ചില ചില സന്ദർഭങ്ങളിലാണ് ഇങ്ങോട്ട് മനുഷ്യൻ തിരിയുന്നത്. ആദ്യം എല്ലാവരും വലിയ യുക്തിവാദികളായിരിക്കും. അവരുടെ യുക്തി നിലനിൽക്കുന്നില്ലെന്ന് കാണുമ്പോഴാണ് ആ ഭാര്യ വേണേൽ പൊക്കോട്ടെ എന്ന് പറയും. പിന്നെ ഭാര്യ വന്നു എല്ലാം റെഡിയായി എന്ന് തോന്നിക്കഴിയുമ്പം പിന്നെ അയാളും കൂടെ വരും. ഇങ്ങനെ പതിവ്. അപ്പോൾ അങ്ങനെ കുടുംബത്തിലെ കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഒരു ദൂതനെ പറഞ്ഞയക്കുന്നു. ആ ദൂതൻ വന്ന് ഒരു കാഴ്ചയോ എന്തെങ്കിലുമൊക്കെ സ്വർണ്ണാദി ഈ ഇദ്ദേഹത്തിനെ വളരെ സന്തോഷമായിട്ട്, അപ്പോൾ ദൂതൻ്റെ ലക്ഷണമൊക്കെ ഉണ്ട്. അപ്പോൾ പലരും പല രീതിയിലൊക്കെ കരഞ്ഞുകൊണ്ടകത്ത് ഇങ്ങനെ ഓരോന്നിനും ഓരോ ഇന്ന വേണമെന്ന് പറഞ്ഞിട്ടില്ല, ഇന്ന ഇന്ന പോലൊക്കെ ആയാൽ ഇന്ന ഇന്ന ഫലമാണ് എന്നേ പറഞ്ഞിട്ടുള്ളൂ. നമ്മൾ അങ്ങോട്ടൊന്നും മണ്ടൻ്റെ കൂട്ട് നിന്നോണം. അഷ്ടമംഗല പ്രശ്ന സ്ഥലത്ത് ജ്യോത്സ്യൻ മണ്ടനെ പോലെ നിന്നോണം. കാരണം എന്താ, ഇവർ തന്നെ, അതായത് സംപ്രേര്യമാണസ്തു അവശശരീരി പ്രസഹ്യ ദൈവേന ശുഭാശുഭേന. അപ്പോൾ ദൈവം ബല പ്രസഹ്യ എന്ന് പറഞ്ഞാൽ ബലാത്കാരേണ നമ്മളെ വലിച്ച് ജ്യോത്സ്യൻ്റെ മുമ്പിൽ കൊണ്ടിടുകയാണ്. ചിലപ്പം മൊബൈൽ കിട്ടിയില്ല, ഈ ജ്യോത്സ്യനെ മാറി അപ്പുറത്തെ ജ്യോത്സ്യന് പോകും, അതിന് വരെയും ഫലമുണ്ട്.
അപ്പോൾ പരസ്യം ചെയ്തിട്ട് ഒരിക്കലും ജ്യോത്സ്യനെ അല്ലെങ്കിൽ ക്ലയൻറ്റിനെ വരുത്താൻ പാടില്ല, വരുത്തേണ്ട കാര്യമില്ല. അഥവാ അങ്ങനെ വരുന്നെങ്കിലും ദൈവത്തെ ആണെങ്കിലേ അവന് വരാനൊക്കത്തുള്ളൂ.
അതെ അതെ
കാരണം ദൈവത്തെ പറഞ്ഞു കേട്ട് വേർഡ് ഓഫ് മൗത്ത് അഡ്വക്കസി വഴിയാണ് വരേണ്ടത്.
അതെ.
പിന്നെ ഞാൻ ഈ ഇതുപോലെ ചാനലിൽ വരാൻ കാര്യം വേറൊന്നുമല്ല, ഇത് ഈ പല കാര്യങ്ങളും നമ്മൾ ഈ ചാനൽ ചർച്ചകളിലൊക്കെ അറിയാവുന്നവരെ വിളിക്കത്തില്ല.
ഓ
എന്തെങ്കിലും മണ്ടത്തരം പറയുന്ന ഒരാളെ വിളിച്ചെങ്കിലേ അവർക്ക് റീച്ച് കിട്ടത്തുള്ളൂ.
ആ
അപ്പോൾ അതിന് കൊണ്ടുള്ളത് കൊണ്ടാണ്. അപ്പം നമ്മളെപ്പോലെ ഒരുപാട് തിരക്കുള്ളവർക്കൊന്നും ഇതിനൊന്നും സമയവും കിട്ടത്തില്ല.
ആ
അപ്പം ഇതിനൊന്നും പോയി. പക്ഷേ ഇവിടെ പറയാൻ കാര്യം, ഇത്രയും പേര് കാണുന്ന ഒരു ചാനൽ, ഇതിനകത്ത് ഇവിടെ തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ മാറിക്കോട്ടെ, അത് മാത്രമേ ഉള്ളൂ.
അതെ
ഈ ശാസ്ത്രം നിലനിൽക്കണം, അല്ലെ ഇതിനകത്ത് കള്ളനാണയങ്ങളെ തിരിച്ചറിയണം എന്നുള്ളതേ ഉള്ളൂ.
അതെ അതെ
അല്ലാതെ ഏത് ചോദ്യവും നിങ്ങൾക്ക് ചോദിക്കാം കേട്ടോ, ഉത്തരവില്ലെന്നുള്ള പ്രശ്നമേ ഇല്ല.
അതെ അതെ. തിരുമേനി ഈ പറയുന്ന ആ
അപ്പോൾ ഞാൻ പറഞ്ഞത്, ഇങ്ങനെ വന്ന് ക്ഷണിക്കുമ്പോൾ അതിൻ്റെ നിമിത്തമൊക്കെ വെച്ചിട്ട് ജ്യോത്സ്യൻ്റെ ചുറ്റും പന്ത്രണ്ട് രാശി ഉണ്ടെന്നും ഇയാൾ ആരൂഢത്വ നിൽക്കുന്ന ആരോഹണം ചെയ്ത് നിൽക്കുന്ന സ്ഥലത്തിനെയാണ് ആരൂഢം എന്ന് പറയുന്നത്.
ഓ ഓ ആരൂടെ
വീട്ടിനകത്ത് ആരോഹണം ചെയ്യുന്നതുകൊണ്ട് എന്നൊക്കെ പറഞ്ഞ പോലെ ഇതെല്ലാം ഇങ്ങനെ നോക്കിയിട്ടാണ് അയാളുടെ ഈ ചേഷ്ടാ ഭാവവിലോ ദൈവജ്ഞേന സമാഹിതേന സമയഹ ദേശ സ്വ വായുർ ദേശ. നമ്മുടെ ശ്വാസം പോലും എപ്പോഴും ഒരേ മുക്കിക്കൂടല്ല.
ആ അതെ
ഒരു മൂക്കിൽ കൂടെ ശ്വാസം പോകും, മറ്റേ മൂക്ക് മണം അറിയാനും മറ്റേതിൽ ശ്വാസം വിടാനും ഒക്കെ ആ സംവിധാനം കുറേ നേരം മാറി മാറി നിൽക്കും. ഇതിനൊക്കെ നിയമങ്ങളുണ്ട്, എന്തൊക്കെയാണ് അതിൻ്റെ ഫലം, ഇതെല്ലാം പറയും. അതുപോലെ കാലഹോര, കാലഹോര എന്നുള്ള കാലഹോര അതിൻ്റെ മാറിയിട്ടാണ് ഹവർ എന്ന് വന്നത്, H O U R hour, ഇരുപത്തിനാല് കാലഹോര.
ഓ
അപ്പോൾ ഇങ്ങനെ ഇതെല്ലാം നോക്കിയിട്ട് അയാളുടെ വസ്ത്രം ഇങ്ങനെ കുറേ കാര്യങ്ങളും ചെയ്തിട്ട് നാട്ട് ഇന്ന ഇത്രാം തീയതി അവർ ക്ഷണിച്ചു കഴിഞ്ഞാൽ ക്ഷണം കഴിഞ്ഞു, ആ നോട്ട് അതെല്ലാം നോട്ട്, ഒരു വിവരവും പറയരുത്, ആ നോട്ടെല്ലാം നോട്ട് ചെയ്ത് വെച്ചിട്ട് നമ്മൾ ഇന്നടത്ത് ഇന്നത്തടത്ത് വരും, അഡ്വാൻസ് കൊടുക്കും, അല്ലെങ്കിൽ എന്തൊക്കെയാണ് അത് ഇന്നത്തെ ആധുനികമായ എന്തൊക്കെയാണോ ചെയ്തിട്ട് അവിടെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ചെന്ന് കയറുമ്പോൾ തൊട്ടേ നമ്മൾ നിരീക്ഷിക്കും ആർത്താലയം വിശദി ആ നിയമങ്ങളൊക്കെ വെച്ചിട്ട് അങ്ങനെ കയറി ഒരു കുട്ടിയെ കൊണ്ട് ഇതിൽ രാശിഗ്രഹസ്ഥിതി ജ്ഞാന ശൂന്യാവ കച്ചനാപര ഇത് ഇതിനെക്കുറിച്ചൊന്നും അറിയാൻ വയ്യാത്ത ഒരാളെ കൊണ്ട് മോൻ എന്തോ ഇഷ്ടം പോലെ ചെയ്തോളാൻ പറഞ്ഞിട്ട് ഇവിടെ ഒരു ചതുരം വരയ്ക്കണമെന്ന് പറയും. അങ്ങനെ ഒരു കുഞ്ഞിനെ കൊണ്ട് വരപ്പിച്ച് അതിനകത്ത് ഈ തരുന്ന പൂജിച്ച് ജലഗന്ധാർത്ഥ ഊരിഹി തണ്ടുല പൂജ പഞ്ചകം, അതായത് പഞ്ചഭൂതാത്മകമായി ശരീരത്തിൽ ജീവനായിട്ടുള്ള സ്വർണത്തിനെ കൂടെ വെച്ച് അത് ഈ പന്ത്രണ്ട് കളത്തിൽ എവിടെയെങ്കിലും ഒരെണ്ണം വെക്കാൻ പറയും. ലോകത്തിലെ മുന്നൂറ്റി അറുപത്തഞ്ച് ഡിഗ്രി അല്ലെങ്കിൽ മുന്നൂറ്ററുപതിന് മുന്നൂറ്ററുപത് കോഴിമുട്ടയുടെ രീതിയിലായതുകൊണ്ട് ഈ നക്ഷത്രം എന്ന് പറഞ്ഞാൽ നൂറുകണക്കിന് കിലോമീറ്റർ, ആയിരക്കണക്കിന് കിലോമീറ്റർ, ലക്ഷക്കണക്കിന് കിലോമീറ്റർ അപ്പുറത്തുള്ളത് നമ്മളെ സ്വാധീനിക്കുന്നില്ല. നക്ഷത്ര സമൂഹമാണ്. ആ പറയാം,
തിരുമേനി ഈ പറയുന്ന ഈ നക്ഷത്ര സമൂഹത്തിന്റെ കേസ് നമ്മൾ ജാതകവശാൽ എടുക്കുന്ന സമയത്ത് ഗ്രഹസ്ഥിതി നോക്കുന്നത്, ഈ ദേവപ്രശ്ന സമയത്ത് നക്ഷത്രം എടുക്കുക.
അല്ലല്ല, എല്ലാം എപ്പോഴും എല്ലാത്തിലും ഇതെല്ലാം ഉണ്ട്, നക്ഷ അത് വ്യത്യാസമുണ്ട്, ഞാൻ പറയാം. അപ്പോൾ ഈ നക്ഷത്ര സമൂഹത്തിൻ്റെ അടുത്ത് ചന്ദ്രനെ കാണപ്പെടുന്ന ടൈമിനെയാണ് അന്നത്തെ ഈ മാർക്കിംഗ് ആണിത്, നക്ഷത്രം എന്ന് പറയുന്നത് ഗ്രാഫാണത്.
അതെ അതെ അതെ. ആ ആ
അപ്പോൾ അങ്ങനെ പറഞ്ഞെങ്കിൽ അവർക്ക് മനസ്സിലാക്കാനുള്ള ക്ലൂകളാണ് ഇതെല്ലാം. പലതും ജ്യോത്സ്യന്മാർക്കുള്ള ക്ലൂവാണ്.
ആ ആ ആ
അത് സാധാരണ ജനങ്ങൾ വായിച്ചിട്ടാണ് ഈ പ്രശ്നങ്ങൾ. ചിലർ ചോദിക്കും കല്യാണത്തിന് പാപജാതകമാണോ ശുദ്ധജാതകമാണോ?
ആ ആ
സത്യം പറഞ്ഞാൽ എന്താണ് അച്ഛനും അമ്മയും പറയേണ്ടത്? എനിക്കറിയാൻ വയ്യ.
അതെ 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 അതെ
ഈ ഈ ആസ്ട്രോളജി മൂത്ത അന്ധവിശ്വാസം വന്നിട്ട് എൻ്റെ മോക്ക് തെക്കൂന്നാണോ ആലോചന വരുന്നത് കിഴക്കൂന്നാണോ എന്ന് ചോദിക്കും. ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഒരാൾ ഇപ്പോൾ ചോദിക്കുന്ന ആൾ തൃശ്ശൂർ, കേരളത്തിൻ്റെ സെൻട്രൽ തൃശ്ശൂരുള്ള ഒരാളാണ് ചോദിക്കുന്നത്. ആ ജാതകത്തിന് അയാൾ ജനിച്ചത് കണ്ണൂരാണ് ജനിച്ചത്, ഇപ്പോൾ താമസിക്കുന്നത് തിരുവനന്തപുരത്തു നിന്ന്. ഇയാൾ തെക്കുള്ള ആളാണോ വടക്കുള്ള ആളാണോ? അപ്പോൾ ഇങ്ങനെയുള്ള മണ്ടൻ ചോദ്യങ്ങളൊന്നും ദയവ് ചെയ്ത് ചോദിക്കാതിരിക്കുക. നിങ്ങൾക്കറിയാൻ വയ്യാത്ത കാര്യത്തിൽ നമ്മളിപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഒരു ഡോക്ടറോട് പാലത്തിന് എത്ര കമ്പി വേണമെന്ന് ചോദിച്ചാൽ പറയാൻ പറ്റുമോ? അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മേഖലയിൽ മിടുക്കനായിരിക്കാം.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് അറിയാൻ വയ്യാത്ത കാര്യത്തിൽ ഇടപെടാതെ അത് ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ ഇതൊന്നും അറിയാൻ വയ്യാത്ത ഒരാൾ വേണം ഇത് വെക്കാൻ. എന്നിട്ട് ജ്യോതിഷൻ അങ്ങോട്ട് ഫലം പറഞ്ഞു തുടങ്ങണം.
ആ ആ ആ
ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇന്ന ഇന്നാണ് ഇവിടുത്തെ ദൈവാധീനം ഇങ്ങനെയൊക്കെ ഇരിക്കുന്നു, പക്ഷേ ഇവിടുത്തെ രാശിയൊക്കെ വെച്ച് വെറ്റിലയൊക്കെ എടുത്ത് വെച്ചിട്ട് ഇന്ന ഇന്ന ഫലങ്ങളാണ് ഇവിടെയൊക്കെ ഉണ്ടായേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഭൂതകാലം പറഞ്ഞിട്ട് ഇന്ന ഇന്ന ലക്ഷണങ്ങളുണ്ടോ എന്ന് ചോദിക്കും. അതുണ്ടെങ്കിൽ ബാക്കി ഇനിയും പറയുന്നതും ശരിയാണ്.
ഓ ശരി ശരി.
അപ്പം അല്ലാതെ നിങ്ങൾ വീട്ടിലെ കാര്യങ്ങളെല്ലാം അങ്ങോട്ട് പറഞ്ഞു കൊടുക്കരുത്.
ആ അല്ല, ഈ പറയുന്ന ദൈവപ്രശ്നം അഷ്ട അഷ്ടമംഗല പ്രശ്നത്തിനകത്ത് ആ ഓക്കെ.
അപ്പം ഇങ്ങനെ ഇങ്ങനെയാണ് അഷ്ടമംഗല പ്രശ്നം വെക്കേണ്ടത്. ഇത് ക്ഷേത്രത്തിലെ വിഷയങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ദേവ.
ആ
അത് അപ്പോൾ ക്ഷേത്രം എങ്ങനെ ഉണ്ടാകുന്നെന്നും കൂടെ പറയണം. അപ്പോൾ ഇത് ബാധകളാണ് ക്ഷേത്രങ്ങളെന്ന് പറയും.
ഉം, ഉം.
നപ്രതിഷ്ഠാ സമം ദിവു. എല്ലാവരും ചുമ്മാ ഒരു ദിവസം അങ്ങ് അമ്പലം വെക്കുകയൊന്നും ചെയ്യരുത്. അതിനും ചില നിയമങ്ങളൊക്കെ ഉണ്ട്. അതിനുള്ള ആ ഇതുണ്ടെങ്കിൽ മാത്രമേ ചെയ്യാവൂ. അപ്പോൾ
അതായത് ഇപ്പം ഈ പറയുന്ന ആ, അഷ്ടമംഗല പ്രശ്നവും ദൈവപ്രശ്നവും ആ
അഷ്ടമംഗല പ്രശ്നത്തിൽ ഇനി ഒറ്റ കാര്യത്തിൽ കൂടെ ഞാനത് പറയാം. അതായത് ഈ ചുമ്മാ കയറി അമ്പലം പൊളിക്കാൻ പോകരുത്.
ഓ ശരി.
ചരിത്ര സ്മാരകങ്ങളൊക്കെ ഒരുപാട് അഷ്ടമംഗല പ്രശ്നം വെച്ചിട്ട് ആൾക്കാർ പൊളിക്കുന്നത് കണ്ടിട്ടുണ്ട്.
അതെ അതെ, കുറച്ച് പേര് പൊളിക്കാൻ പറയുന്നു, കുറച്ച് പേര് പൊളിക്കണ്ടെന്ന് പറയുന്നു.
അത് അപ്പോൾ അതുകൊണ്ട് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ കൂടെ എടുത്തോണം.
ആ ആ ഓക്കെ ഓക്കെ.
അതാണ് ഈ എളുപ്പം പറയാനുള്ളത്. പണ്ഡിത സദസ്സ് വേണം, നറുക്കിട്ടെടുക്കണം.
ആ ആ
ജ്യോത്സ്യന്മാരുടെ ആരും ഇന്നാര് പറഞ്ഞില്ല, അറിവുള്ള ജ്യോത്സ്യന്മാരുടെ അഞ്ചാറ് പേരുടെ പേരിട്ടിട്ട് നറുക്കിട്ടെടുത്തോട്ടെ.
ഓ
എന്നിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള ആളെ തർക്കിക്കാൻ വേണേൽ വിളിച്ചു.
ശരി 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 ശരി. ആ സന്തോഷം. ഉം. ആ അതെ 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 അതെ.
അതാണ് വേണ്ടത്. അപ്പോൾ പിന്നെ പ്രശ്നമില്ലല്ലോ.
ഇപ്പോൾ തിരുമേനി പറയുന്നത് ഈ ആ അതെ അതെ
അതുപോലെ തന്നെ ചുമ്മാ പൊളിക്കരുത്, അതുപോലെ ചുമ്മാ കെട്ടുകയും ചെയ്യരുത്. അകത്തിരിക്കുന്നിടത്ത് എൻ്റെ അമ്പലത്തിൽ, ഇപ്പം ഞാൻ പോകുന്ന അമ്പലത്തിൽ പോലും പലയിടത്തും ഇങ്ങനെ അനുഭവങ്ങളുണ്ട്. അകത്തിരിക്കുന്ന പ്രതിഷ്ഠകളെ എടുത്ത് വെളിയിൽ വെച്ചു, അത് പ്രശ്നമായി. ഇനിയിപ്പോൾ അകത്ത് വെക്കാനും പറ്റത്തില്ല, വെളിയിലും വെക്കാൻ പറ്റത്തില്ല.
അതെ അതെ, നിര നിരവധി പ്രശ്നങ്ങളുണ്ട്.
അതായത് ഒറ്റ കാര്യം പറയാം, അഷ്ടമംഗല പ്രശ്നം ആര് വേണേൽ വെക്കട്ടെ, ഒരു ദേവപ്രശ്നം വെക്കുന്നത് തന്ത്രശാസ്ത്രവുമായിട്ട് വളരെ ബന്ധമുള്ള ജ്യോത്സ്യന്മാർ വേണം വെക്കാൻ.
ശരി തിരുമേനി, ഓക്കെ.
പിന്നെ ഇവിടെ ഉള്ളത് താന്ത്രികമായി ഒരു അമ്പലത്തിൽ പൂജ പോലും കഴിച്ച് പരിചയമില്ലാത്ത ഒരാളാണ്. ചെറിയ ഒരുപാട് അമ്പലങ്ങൾ വെക്കും, ഇവിടെ ഒന്നും സമയത്ത് അഭിഷേകവും നടക്കത്തില്ല, നിവേദ്യവും നടക്കത്തില്ല. ഇങ്ങനെ ചെറിയ കുടുംബം, സന്തുഷ്ട കുടുംബം, ഒരുപാട് പുതിയ പുതിയ പ്രതിഷ്ഠകൾ വരുത്തുന്നു. ഇതൊക്കെ ടൈപ്പുകളാണ് പലതും. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് പിന്നെ ജീർണോദ്ധൃതിയും സ്ഥാപിത മന്ത്ര ബിംബ ഗൃഹാദി ജീർത്രവും സപതീതി കുര്യാൻ. അപ്പോൾ ദേവൻ ദോഷമായിട്ട് നിന്ന് കഴിഞ്ഞാൽ അത് വളരെ ദോഷങ്ങളെ ചെയ്യും, നാടിന് മൊത്തം അത് ദോഷമുണ്ടാകും.
ഓ ആ ആ
അതുകൊണ്ട് അത് ഇത് അഷ്ടബന്ധം പോവുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. ഇത് ക്ഷേത്രത്തിലെ കുറേ ദോഷങ്ങളുണ്ട്. ക്ഷേത്രയെ മൃതി ജനനം അങ്കണം ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ അറിയ ക്ഷേത്രാതീതമെങ്കിലോ പഞ്ചതാധികം അവിജ്ഞാതം ഇങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ അറിയാൻ വയ്യായെങ്കിൽ അതറിയാൻ വേണ്ടിയിട്ടാണ് പ്രശ്നം വെക്കുന്നത്.
മനസ്സിലായി.
അല്ലാതെ ഭദ്രകാളിയുടെ അമ്പലം പിടിച്ച് ഭുവനേശ്വരിയാക്കുക, ഭുവനേശ്വരി അമ്പലം പിടിച്ച് ഭദ്രകാളിയാക്കുക, ഇങ്ങനെ ആദ്യമേ ദേവനെ മാറ്റാനല്ല.
അതെ അതെ. ആ ആ
അത് താന്ത്രിക്ക് ഉപകാര ഉപദേശം കാണും, അല്ലാതെ തന്ത്രിയെ മാറ്റാനല്ല.
ആ ആ ആ ശരി തിരുമേനി, ശരി.
അപ്പം അത് വളരെയധികം ശ്രദ്ധിക്കണം എന്ന് മാത്രം. പിന്നെ ചില ഒരു ദോഷവും ഇല്ലാത്തടത്ത് പുതിയ കമ്മിറ്റിക്കാർ വരുമ്പോൾ അവർ ഞങ്ങളെന്തെങ്കിലും ചെയ്തു എന്ന് കാണിക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് ഒരു പിരിവ് നടത്തണ്ടേ, അതിന് വേണ്ടിയിട്ട് ജ്യോത്സ്യനോട് പറഞ്ഞ് പൊളിപ്പിക്കുന്നത് ഒക്കെ കണ്ടിട്ടുണ്ട്.
ചെയ്യണ്ടേ? ആ ആ ആ അതെ. ആ ആ ആ അതെ, ഒരുപാട് പേര് പറയുന്നുണ്ട്. ചില ജ്യോത്സ്യന്മാർ പൊളിക്കാൻ പറയുന്നു, ചിലർ പൊളിക്കണ്ടെന്ന് പറയുന്നു.
ആ
അഷ്ടമംഗല പ്രശ്നത്തിൽ പൊളിക്കാൻ പറഞ്ഞു കഴിഞ്ഞാലും സെക്കൻഡ് ഒപ്പീനിയനിൽ റിജക്ഷൻ വരുന്നു. അപ്പോൾ തിരുമേനി പറയുന്നത് വളരെ വളരെ
എനിക്ക് തന്നെ അറിയാം എന്തിനാണ് ഈ വലിയ തന്ത്രിമാർ വലിയ ജ്യോത്സ്യന്മാർ പോലും മണ്ടത്തരം പറഞ്ഞതായിട്ട് എനിക്ക് വ്യക്തമായിട്ടറിയാവുന്ന.
ആ അപ്പോൾ തിരുമേനി പറയുന്നത് ക്വാളിഫൈഡ് ആയിട്ടുള്ള ജ്യോതിഷന്മാരെയും താന്ത്രിക
അത് വേണം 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 വേണം. അതായത് താടി കൂടുതലുണ്ടായിട്ട് വേണമെന്ന് ഒരു ക്വാളിറ്റി അല്ല.
അതെ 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 ക്വാളിഫൈഡ് ആൾക്കാരെ വച്ച് ജഡ്ജ്മെൻറ്റ് എടുത്തതിന് ശേഷം ഒരു സെക്കൻഡ് ഒപ്പീനിയൻ എടുത്തതിന് ശേഷം തീരുമാനത്തിലേക്ക് പോവുക.
അത് തന്ത്രിമാർ പറഞ്ഞോളും. അല്ലെ സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കുമ്പോൾ ആ സ്ഥലം, അതായത് നല്ല ജ്യോത്സ്യന്മാർ രണ്ടോ മൂന്നോ ഡയഗ്നോസിസ് നന്നായെങ്കിൽ മാത്രമേ.
ശരി
അപ്പോൾ ഒരു സ്കാനിങ് മെഷീൻ തകരാറുണ്ടെങ്കിൽ രോഗം
ശരി, ട്രീറ്റ്മെൻറ്റ് കറക്റ്റ് ആവുക, ഡയഗ്നോസ് ചെയ്യാൻ പറ്റില്ല.
ആ അപ്പോൾ എന്ന് പറ എൻ്റെ അച്ഛൻ ആദ്യം ടി ബി ആണെന്ന് പറഞ്ഞ് തൊണ്ണൂറ്റിനാല് സ്റ്റെപ്റ്റോമൈസിൻ എടുത്തു. അത് കഴിഞ്ഞപ്പോഴാണ് പറയുന്നത് ക്യാൻസർ ആണെന്ന്.
ഓ ഓ ഓ
അപ്പോൾ അങ്ങനെയൊക്കെ മെഷീൻ കംപ്ലൈൻറ്റ് ഉണ്ടായാൽ വരാം. അപ്പോൾ അതുപോലെ തന്നെ ഒരു പ്രശ്നം വെക്കുമ്പോൾ പണ്ഡിതന്മാരായ പ്രശ്നത്തിന് നിങ്ങൾ ധനം നോക്കരുത്. നല്ല രണ്ടോ മൂന്നോ ദിവസം ഭംഗിയായിട്ട് പ്രശ്നം വെച്ച് തർക്കം പണ്ഡിത സദസ്സ് ആ ആ ആ ചുമ്മാ വഴക്കിടാനല്ല, ബുദ്ധ്യാരോഹായ തർക്കശ്ചേ.
പണ്ഡിത സദസ്സിനെ വെക്കുക, തർക്കിക്കാൻ കഴിവുള്ള അസ്ട്രോളജേഴ്സിനെ വെച്ച് ഈ പ്രശ്നം. ആ മനസ്സിലായി. ആ അതെ അതെ
അത് നമ്മൾ അറിവ് ഉണ്ടാകാൻ വേണ്ടിയിട്ട് വേണം തർക്കിക്കാൻ, അതായത് കുതർക്കം ഉണ്ടാകാൻ വേണ്ടിയിട്ടല്ല, പണ്ഡിതൻ്റെ കാണ്ഡിത്യം കാണിക്കാൻ വേണ്ടിയിട്ടല്ല, ഇവിടുത്തെ വിഷയം അറിയാൻ വേണ്ടിയിട്ടാണ്.
ആ അതെ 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 ആ അതെ. ശരി തിരുമേനി, സന്തോഷം. ഇത് വളരെ വലിയൊരു സബ്ജക്റ്റും കേരളത്തിലെ സെൻസിറ്റീവായിട്ടുള്ള സബ്ജക്റ്റുമാണ് അഷ്ടം.
ആ അതായത് ആചാര്യവചനം ഗ്രാഹ്യം, ക്ഷേത്രാചാര്യ വൃത്തിസു, ഒരുമാതിരിപ്പെട്ട എല്ലാ കാര്യത്തിനും തന്ത്രിക്കാണ് അവസാനമായിട്ട് അറിയാവുന്നത്.
ശരി
ആ തത്ര അവിടെ സംശയം ഉണ്ടായാൽ ദൈവജ്ഞവാക്യം, സുചിന്തിതമായിട്ടുള്ള ദൈവജ്ഞവാക്യം തസ്മിൻ സംശയ, അവിടെ സംശയം ഉണ്ടായിക്കഴിഞ്ഞാൽ അതല്ല, എന്നിട്ടും സംശയം ഉണ്ടെങ്കിൽ വിദ്വജ്ജനീയഗീതം വലിയ പണ്ഡിത സദസ്സിനെ വെച്ചിട്ട്. അപ്പോൾ ആദ്യം ഒരു സാധാ പ്രശ്നം വെച്ചു, അന്നേരമാണ് ഇത് പൊളിക്കണമെന്നോ പൊളിക്കണ്ടെന്നോ പറയുന്നത്.
ശരി.
എന്നിട്ട് വീണ്ടും അന്നേരം വലിയൊരു സ്കാനിങ് നടത്തണം, അത് ലാസ്റ്റിൽ എം ആർ I scanning അല്ലെങ്കിൽ അങ്ങനെ.
ആ അതെ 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 അതെ
അപ്പോൾ എന്തായാലും കെട്ടുന്നതിന് മുമ്പും പൊളിക്കുന്നതിന് മുമ്പും രണ്ടോ മൂന്നോ നാലോ പ്രാവശ്യം ആലോചിക്കണം, അതിന് പൈസ നോക്കണ്ട.
തീർച്ചയായിട്ടും തിരുമേനി, തീർച്ചയായിട്ടും നല്ലൊരു നല്ലൊരു ഇൻഫർമേഷനാണ് ജനങ്ങളിലേക്ക്.
കാരണം ഇല്ലെങ്കിൽ ഇത് ഫിറ്റിങ്ങിൽ അപകടമൊക്കെ ഉണ്ടായി പല അവിടുത്തെ വിഷയം ഒരുപാടുണ്ട് ഒരുപാടുണ്ട്.
അതെ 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 ഒരുപാട് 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 വിഷയങ്ങൾ പല ഭാഗങ്ങളിലുണ്ട്.
ഇത് ത ഈ ദൈവങ്ങളൊക്കെ ഓരോ മനുഷ്യരാണെന്ന് വിചാരിക്കുക, അതിതൊക്കെ എനർജിയാണെന്ന് വിചാരിക്കുക, സിമ്പിൾ.
ആ അതെ അതെ. ശരി തിരുമേനി, സന്തോഷം.